നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. നിക്കാഹ് ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിക്ക് 20 വയസ്സാണ്, സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ MLT ആണ്. മതപഠനം 7 തന്നിട്ടുണ്ട്. കുട്ടിയുടെ ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ. കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ മുക്കം ഭാഗമായിട്ടാണ് വരുന്നത്. പിന്നെ ഇവർ മറ്റ് ഡീറ്റെയിൽസായിട്ട് തന്നിട്ടുള്ളത് കൂട്ടിക്കൊണ്ട് പോയിട്ടില്ല, മഹർ തിരിച്ച് നൽകി ഒഴിവാക്കിയതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. സുന്നി വിഭാഗത്തിൽ വരുന്ന മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് മുന്നേ നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.